ഒക്ടോബർ ആക്രമണത്തിനു ശേഷം ഹമാസിന്റെ 4 നേതാക്കളെ വധിക്കാമെന്നായിരുന്നു നെതന്യാഹു ആണയിട്ടത്. ഇസ്മായിൽ ഹനിയ, ഗസയിലെ നേതാവ് യഹ്യ സിൻവാർ, സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫ്, ഹമാസ് സേനയിലെ രണ്ടാമൻ മർവാൻ ഈസ എന്നിവരാണ് ആ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ സിൻവാർ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. മർവാൻ ഈസ മാർച്ചിൽ കൊല്ലപ്പെട്ടു. ഒക്ടോബറിലെ israel ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് അറിയപ്പെടുന്നു. അൽ ഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകൻ മഹ്മൂദ് ദെയ്ഫും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നു. ജൂലൈ 13-ന് തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടെന്ന് വ്യാഴാഴ്ചയാണ് israel സൈന്യം സ്ഥിരീകരിച്ചത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വാർത്തയും എത്തിയത്. ഒക്ടോബർ 7-ന് israel ഇൽ നടത്തിയ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് ദെയ്ഫാണെന്നാണ് israel പറയുന്നത്. ദെയ്ഫിനെ ലക്ഷ്യമിട്ട് ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ Khan Younis brigade commander Rafa Salama കൊല്ലപ്പെട്ടിരുന്നു. 100ഓളം അഭയാർത്ഥികളും മരിച്ചു. 900 കിലോഗ്രാം ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബാണ് ദെയ്ഫ് കഴിഞ്ഞിരുന്ന വീട്ടിനുള്ളിലിട്ടതെന്നാണ് വിവരം. സത്യത്തിൽ ഇങ്ങനെയാണ് ഗസയിൽ മരണസംഖ്യ ഉയരുന്നത്. കാരണം ഭീകരർ ഒളിച്ചിരിക്കുന്നത് ജനവാസ കേന്ദ്രങ്ങളിലാണ്. ജനങ്ങളെ ബന്ദിയാക്കിയാണ് ഹമാസ് രക്ഷപ്പെടുന്നത്. ഒരു വിഭാഗം സിവിലിയൻസിന്റെയും ശക്തമായ പിന്തുണയും ഗസയിലെ ഭരണകക്ഷിയായ ഹമാസിനുണ്ട്. israel വേട്ടയാടുന്നത് ഭീകരരെയാണ്. പക്ഷേ സ്കൂളിനും ആശുപത്രിക്കും ഇടയിൽ റോക്കറ്റുകൾ ഒളിപ്പിച്ചു വെച്ച് ഹമാസ് ആക്രമിക്കുമ്പോൾ israel സൈന്യവും അതുപോലെ തിരിച്ചടിക്കും. അങ്ങനെയാണ് നിരപരാധികൾ കൊല്ലപ്പെടുന്നത്. ഹമാസിന് വേണ്ടതും അതാണ്. സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നുവെന്ന് പറഞ്ഞ് israel ഇനെതിരെ ലോകവ്യാപകമായി ജനരോക്ഷമുയർത്താൻ അവർക്ക് കഴിയുന്നു. israel ഇന്റെ കൊടും കുറ്റവാളികളുടെ പട്ടികയിലെ പ്രധാനിയാണ് ദെയ്ഫ്. israel ഇനെതിരെ നിരവധി ചാവേർ ആക്രമണങ്ങളടക്കം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതും ദെയ്ഫായിരുന്നു. 2015-ൽ അമേരിക്ക പുറത്തിറക്കിയ അന്താരാഷ്ട്ര ഭീകരവാദികളുടെ പട്ടികയിലും മുഹമ്മദ് ദെയ്ഫിന്റെ പേരുണ്ടായിരുന്നു. ദെയ്ഫിനെയും ഹനിയെയും ഇസയെയും തീർത്തതോടെ israel ഇന്റെ പ്രതികാരം പകുതി പൂർത്തിയായതാണ് പറയുന്നത്. ജീവിച്ചിരിക്കുന്ന ഹമാസിന്റെ തലപ്പത്തുള്ള ഏക പ്രമുഖ നേതാവായ യഹ്യ സിൻവാർ ആവട്ടെ ഡൽഹി മെട്രോയേക്കാൾ ആഴത്തിൽ ഹമാസ് ഗസയിലുണ്ടാക്കിയ തുരങ്കങ്ങളിലാണ് ജീവിക്കുന്നത്. ഇത്തരത്തിലുള്ള 500-ലേറെ തുരങ്കങ്ങളിൽ പകുതിയോളം israel സേന നിർവീര്യമാക്കി കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളതിനെ കൂടി കണ്ടെത്താനാണ് ഗസയിൽ കീറിമുറിച്ച് IDF പരിശോധന നടത്തുന്നത്. തുരങ്കത്തിലിരുന്നാൽ israel സൈന്യം തീർക്കും, പുറത്തിറങ്ങി വിദേശത്തേക്ക് കടന്നാൽ മൊസാദ് തീർക്കും. ആ രീതിയിലുള്ള ഒരു ജീവിതമാണ് സിൻവറിന്റേത്. അതിനിടെ യഹ്യ സിൻവാർ ഗസയിലെ റഫായിൽ നിന്ന് രക്ഷപ്പെട്ടതായി വാർത്ത വന്നിരുന്നു.
പ്രമുഖ israel മാധ്യമമായ ടൈംസ് ഓഫ് Israel ആണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സിൻവാർ റഫയിൽ നിന്ന് മുങ്ങി ഇപ്പോൾ ഖാൻ യൂണിസിലെ ഹമാസ് തീർത്ത ഭൂഗർഭ അറകളിൽ എവിടെയോ ഒളിച്ചിരിക്കാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ആ ഭീകരനും വൈകാതെ കൊല്ലപ്പെടും എന്ന് ഉറപ്പാണ്. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് മൊസാദ് വീണ്ടും ചർച്ചയാവുകയാണ്.